പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ അവൻ്റെ മരണാനന്തര ജീവിതത്തിൽ സ്വർഗം ലഭിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമാക്കേണ്ടത്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ ആയുസ്സിൽ നമ്മൾ ജീവിക്കുമ്പോഴൊക്കെയും നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്, നല്ല ആഗ്രഹങ്ങൾ തന്നെ. പക്ഷെ അതൊന്നും നടക്കാതെയാണ് നമ്മൾ ഈ ഭൂമി വിട്ട് അല്ലെങ്കിൽ ഈ ഐഹിക ജീവിതം വിട്ട് മരണത്തിന് കീഴടങ്ങേണ്ടി വരിക. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ് സ്വർഗം എന്നുള്ളത്. അത് സത്യവിശ്വാസികൾക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് വിശുദ്ധ ഖുർആനിൽ നിന്നും അതേപോലെ തന്നെ ഹദീസ് വചനങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഖുർആനിലെ ആയത്തുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരായത്തല്ല, എത്രയോ ആയത്തുകളിലൂടെയായി സ്വർഗത്തിൻ്റെ സിഫത്തുകളും അതേപോലെ തന്നെ സ്വർഗം ആർക്ക് വേണ്ടിയാണ് അത് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്നൊക്കെ പറയുന്ന ഖുർആനിക വചനങ്ങൾ കാണാൻ കഴിയും. അതേപോലെ തന്നെ പ്രസക്തമായ ഒരു ഹദീസിൽ പറയുന്നത്, അള്ളാഹു പറയുകയാണ്, ഖാല അല്ലാഹു തബാറക വ തആല അഅദൽതു ലി ഇബാദി സ്വാലിഹീൻ, അഅദൽതു ലി ഇബാദി സ്വാലിഹീൻ, സ്വാലിഹീങ്ങളായ എൻ്റെ അടിമകൾക്ക് ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്നു. മാലാ അയ്നുൻ റഅത്, ഒരു കണ്ണും കാണാത്തത്, വലാ ഉസ്നുൻ സമിഅത്, ഒരു കാതും കേൾക്കാത്തത്, വലാ ഖതറ അലാ ഖൽബി ബശർ, ഒരു മനുഷ്യൻ്റെയും ഹൃദയം കൊണ്ട് ഭാവനയിൽ കാണാൻ കഴിയാത്തത്, അത്രയുള്ള സൗകര്യങ്ങളാണ് നാം സ്വർഗത്തിൽ ഒരുക്കി വെച്ചിട്ടുള്ളത് എന്നാണ് സൂറത്തുൽ സജദയിലെ 32-ാമത്തെ അധ്യായം സൂറത്തുൽ സജദയുടെ 17-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അയുൻ.
ഫലാ തഅലമു നഫ്സുൻ, ഒരു നഫ്സിനും ഒരു മനുഷ്യനും അറിയുകയില്ല. മാ ഉഖ്ഫിയ ലഹും, ഞാൻ മറച്ചു വെച്ചത്, അവർക്ക് വേണ്ടി മറച്ചു വെച്ചത് എന്തൊക്കെയാണെന്ന്, മീൻ ഖുർറത്തി അയ്ൻ, കണ്ണിന് കുളിർമയേകുന്നത് എന്തൊക്കെയാണെന്ന് അവർക്കറിയുകയില്ല, ഒരു നഫ്സിനും അറിയുകയില്ല. ജസാഅ ബിമാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി, അവർ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി അവർക്ക് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ള പ്രതിഫലം എത്രയാണ് എന്ന് അറിയുകയില്ല. സ്വർഗത്തിലാണത് ലഭിക്കുക. അതുകൊണ്ട് തന്നെ ആ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കുന്ന നല്ലവരായ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.